ഈ വണ്ടി ഓടിക്കുന്ന നമ്മുടെ ചങ്കായ ഡ്രൈവറുടെ വിശ്വരൂപം കണ്ട് നിങ്ങൾ ഞെട്ടരുത്, കാണും.
എന്താ ചെയ്യാ, ജോലി ചെയ്യണ്ടേ? വണ്ടി മഴ വരുന്നു.
കേരളത്തിൽ വന്ന് പൊള്ളാച്ചിയിൽ വന്ന് കരിക്ക് കച്ചവടം നടത്തുന്നു ഷോബിൻ. ഏത് ഇനം കരിക്കുകൾക്കും സമീപിക്കുക ഷോബിൻ. ഇവിടുത്തെ കരിക്കിനെ കുറിച്ച് എങ്ങനെയുണ്ട്? വെള്ളം, ഇത് വെള്ള വെള്ളമുള്ള കരിക്കല്ലേ?
നല്ല വെള്ളമുള്ള കരിക്ക, കഴമ്പ് ഇത്തിരി കുറവായിരിക്കും, നല്ല മധുരം.
നമ്മുടെ കേരളത്തിലുള്ള എല്ലാവർക്കും നമസ്കാരം, വിനുവാണ്. ഞങ്ങൾ പൊള്ളാച്ചിയിലുള്ളത്. പൊള്ളാച്ചിയിൽ നമ്മൾ ഇനിയിപ്പോൾ ലോഡ് കയറാൻ പോണത് നാസിക്കിലേക്ക് ഇളനീര് കരിക്ക് കരിക്ക് ലോഡാണ്. ഷോബി ഏട്ടൻ ശേഷം ആ ഷോബിൻ ഷോബിൻ കരിക്ക് വെട്ടിണ്ടിരിക്കണ്ട.
ആ നല്ല ശേഷം
എവിടേക്ക് ലോഡ് പറയേ?
ഇത് നമുക്ക് നാസിക്കിലേക്കാണ്, പൊള്ളാച്ചി ടു നാസിക്ക്.
ആ
നാസിക്കിൽ ലോഡിങ് പോയിന്റ്.
നാസിക് ലോഡിങ് പോയിൻ്റൊക്കെ ഓക്കെ.
ആ
ഇപ്പം കരിക്ക് കയറണേൻ്റെ വണ്ടി എത്ര ദിവസമായി ഇവിടെ വന്ന് കിടക്കണു?
ഇപ്പോൾ ഇന്നേക്ക് ഒരു ദിവസം കഴിഞ്ഞ്.
ഒരു ദിവസമായി, ഒരു ദിവസം ഒരു ദിവസം കഴിഞ്ഞു. അപ്പോൾ ഈ ലോഡ് കയറ്റുന്നത് തോട്ടങ്ങളിലാണ് നമ്മൾ കയറ്റണത്, അതാണ് ഈ നേരം വൈകണത്. പിന്നെ അതേപോലെ തന്നെ ഈ ലോഡേ
ആ ഈ വരി പോവാത്ത സ്ഥലങ്ങളുണ്ടല്ലോ,
അല്ല ലോഡ് അതേപോലെ തന്നെ
പകുതിയായിട്ടുണ്ട്.
ഈ കരിക്കെന്ന് പറയുന്ന സാധനം
എക്സ്പ്രസ് ലോഡിങ് എക്സ്പ്രസ് ആണ്.
പെട്ടെന്ന് നമ്മൾ വണ്ടി വരുന്നതനുസരിച്ച് തോട്ടത്തിൽ നിന്ന് ഇടുള്ളൂ. നമ്മുടെ വണ്ടി ലോഡ് കയറ്റാൻ വരുമ്പോൾ തോട്ടത്തിൽ നിന്ന് ഇടുള്ളൂ കരിക്ക്. കാരണം ചൂടടിക്കാണ്ടിരിക്കാൻ വേണ്ടി കരിക്ക് വണ്ടി വന്ന് നിന്ന് ഓരോ തോട്ടങ്ങളിൽ നിന്ന് ഇങ്ങനെ മാറി മാറി കയറണം. അപ്പോൾ അത് കരിക്ക് ഇട്ടുകൊണ്ടിരിക്കുന്നുണ്ട് അവിടെ. ഇത് നമ്മുടെ ആള ആളിയാർന്നൊക്കെ പറയുന്ന സ്ഥലത്തേക്ക് പോണ വഴിയുണ്ടോ, ഡാം ആളിയാർന്നൊക്കെ അല്ലേ? അപ്പം നമ്മുടെ വാൽപ്പാറ റോഡിൽ നിന്ന് കുറച്ച് ഉള്ളിൽ കയറിയിട്ടാണ് കരിക്ക് പകുതി കയറിയിട്ടുണ്ട്. ഇനി അത് ഫുള്ളായി കഴിഞ്ഞാൽ ഇന്ന് ഞങ്ങൾ എക്സ്പ്രസ്സാണ് ഇവിടെ നിന്ന് വിട്ടു പോകും. അപ്പം അങ്ങനെ ഇല്ലാത്ത കാരണം കൊണ്ട്, വലിയ വെട്ടോത്തില്ലാത്ത കാരണം കൊണ്ട് കരിക്ക് വെട്ടണ നല്ല അത്യാവശ്യം വലിയ കത്തി വേണം, എന്നാലാണ് കരിക്ക് വളരെയധികം ടാ പൂശണ കാല് പോകാണ്ട് നോക്കിയോളൂട്ടാ
വൺ വൺ ടാസ്കിലാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇല്ല ഇല്ല ഇല്ല, ശ്രദ്ധിക്കണ്ട് അമ്പാനെ.
അമ്പാനെ. ഓക്കെ അമ്പാനെ, വേറെ ഒന്നും ഉണ്ടല്ലോ അമ്പാനെ, അത് തെന്നി പോയി കഴിഞ്ഞാൽ പണി പാലും വെള്ളത്തിൽ കിട്ടേ. നോക്കി നോ
എക്സ്പ്രസ് ആണ്, ലോഡ് എക്സ്പ്രസ് ആണ്, ടൈമിംഗ് ലോഡാണ്.
അവൻ പറഞ്ഞിട്ട് നീ വർത്താനം അധികം കുറച്ച് അധികം കോൺസെൻട്രേഷൻ കരിക്കിലേക്ക് കൊടുക്കുക.
Okay okay.
Okay, അങ്ങനെയാണ് ഇതിൻ്റെ ഒരു കരിക്ക്. അങ്ങനെയല്ല വെട്ട, കരിക്ക് ഇപ്പുറത്തെ വശം വെട്ട.
ഏത് തലമുറ തല മാറിപ്പോയി മൊത്തത്തിൽ തല.
ആ തല മാറിപ്പോയി. സുഹൃത്തുക്കളെ, നമ്മുടെ ഡ്രൈവറുടെ ഈ വണ്ടി ഓടിക്കുന്ന നമ്മുടെ ചങ്കായ ഡ്രൈവറുടെ വിശ്വരൂപം കണ്ട് നിങ്ങൾ ഞെട്ടരുത്, കാണും.
എന്താ ചെയ്യാ, ജോലി ചെയ്യണ്ടേ? വണ്ടി മഴ വരുന്നു.
കേരളത്തിൽ വന്ന് പൊള്ളാച്ചിയിൽ വന്ന് കരിക്ക് കച്ചവടം നടത്തുന്നു ഷോബിൻ. ഏത് ഇനം കരിക്കുകൾക്കും സമീപിക്കുക ഷോബിൻ.
ഇവിടുത്തെ കരിക്കിനെ കുറിച്ച് എങ്ങനെയുണ്ട്? വെള്ളം, ഇത് വെള്ള വെള്ളമുള്ള കരിക്കല്ലേ?
നല്ല വെള്ളമുള്ള കരിക്ക, കഴമ്പ് ഇത്തിരി കുറവായിരിക്കും, നല്ല മധുരമായിരിക്കും.
നമ്മുടെ കേരളത്തിൽ വരുന്നത് കഴിക്കാനുള്ള പാകത്തിനുള്ളതായിരിക്കും.
ആ പാകത്തിനുള്ളത്, നടുത്തര മൂപ്പ്.
ഇത് ഇവിടെ ഈ കരിക്കിന് എന്ത് വിലയുണ്ടെന്ന് പറയുമോ? ഒരു ചോദിച്ചായിരുന്നോ?
ഇവിടെ ഇപ്പോൾ നിലവിലിപ്പോൾ നമ്മളോട് ഒരു തോട്ടക്കാരൻ പറഞ്ഞേക്കണത് നാൽപ്പത് രൂപ.
നാൽപ്പത് രൂപ.
ആ കയറ്റി പോണത്.
ഇത് എവിടേക്ക് ലോഡ്? നാസിക്കല്ലേ?
ഇത് നാസിക്, നാസിക് മഹാരാഷ്ട്ര.
നാസിക്ക് കയറ്റി പോണത്. ഇപ്പോൾ നാസിക്, ബോംബെ സ്ഥല സ്ഥലങ്ങളിലേക്ക് വെള്ളം കൂടുതൽ വേണമല്ലേ?
ആ ചൂട് കാലല്ലേ അവിടെ ഏറ്റവും കൂടുതൽ ഇതാണ് കരിക്ക്, അങ്ങനത്തെ ഫ്രൂട്ട്സ് ഐറ്റംസുകളാണ് ചിലവാകുന്നത്.
ഓ, നല്ല പറമ്പല്ലേ?
നല്ല വിശാലമായ പറമ്പ്, നല്ല തണുത്ത കാറ്റും ചെറിയൊരു മഴക്കാരും ഉണ്ട്.
ആ, മഴ പെയ്യേണ്ടത് കേരളത്തിൽ മഴ പെയ്യേണ്ടതാണ്.
പറമ്പ് അറ്റം വരെ പറമ്പാ.
അത് അതിൻ്റെ ഉള്ളിലൊരു വീടുണ്ട്.
ഒരു ബംഗ്ലാവ്.
അത് എന്തിട്ടാ ബംഗ്ലാവ് എന്നറിയോ? അത് കാണണമെങ്കിൽ നിങ്ങൾ കുറച്ച് നീങ്ങി നോക്കണം.
നമ്മള് എക്സ്പ്രസ്സാണ് കയറ്റുന്നത്.
ലോഡ് എക്സ്പ്രസ്സാണ്. അതിലും ചൂട് കൊണ്ട് ആ സാധനം ഉണ്ടാക്കാൻ പാടില്ല. ഇത് ചൂട് കൊണ്ട് ആവി അടിച്ചു കഴിഞ്ഞാൽ ആകെ വാടിപ്പോവും. തോട്ടം ഭയങ്കര നല്ല സൂപ്പറല്ലേ? പഴയ കേരള കേരള വൈബില്ലേ?
ആ കേരള വൈബ്, പണ്ട് കാലത്തെ കേരള വൈബ്, നൊസ്റ്റാൾജിയ ഫീല്.
പണ്ട കാല പണ്ട് കാലത്തെ കേരള വൈബ്. ഇനിയിപ്പോൾ ഈ കരിക്ക് കയറ്റി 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 അങ്ങോട്ടൊരു പത്ത് എഴുന്നൂറ് മീറ്റർ ഒരു കിലോമീറ്റർ ഇതുണ്ടല്ലേ?
ആ
അങ്ങനെ അങ്ങനെ കയറ്റി ഓരോ സ്ഥലങ്ങളിൽ കയറ്റി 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 അങ്ങോട്ട് പോകുമ്പോൾ ലോഡാവും. ഇത് ചെന്തെങ്ങിൻ്റെ ആണെന്ന് പറഞ്ഞല്ലേ?
ആ ചെന്തെങ്ങ്, ചെന്തെങ്ങ്. പക്ഷെ ചെന്തെങ്ങ് ഇത്ര ഹൈറ്റ് വരാറില്ല, ഇത് ഹൈറ്റ് ഉണ്ട്.
ചെന്തെങ്ങ് ഇത് ഹൈറ്റ് ഉണ്ട്. ഇത് അതിന് പ്രത്യേക തരം ഒരു തെങ്ങ്, ആ പ്രത്യേക തരം ഒരു തെങ്ങാണ്.
ഇനമാണ്.
അത് ഓരോ കള ഓരോന്നോരോന്ന് വ്യത്യാസമായിട്ടുള്ള ഒരു ഇതാണ്.
ആ
ഇതൊരു കൃഷിക്ക് വേണ്ടി മാത്രം, അതായത് കച്ചവടം ബിസിനസ്സിന് വേണ്ടി മാത്രമായിട്ട് വെച്ച് പിടിപ്പിച്ച് ചെയ്യണതാണ്.
അതുപോലെ ആ അതുപോലെ തന്നെ ഇവര് ഇതിൻ്റെ ഇടയ്ക്കൂടെ കവുങ്ങ് ഒക്കെ നട്ടു കൊടുക്കുന്നുണ്ട്.
ആ,
അപ്പുറത്തെ കണ്ടത്തിലൊക്കെ കവുങ്ങ് കൃഷി നടക്കുക.
ഇതടക്കല്ലേ?
ആ കവുങ്ങ്
ആ, എന്തുമാത്രം തോട്ടമല്ലേ! ഇവിടെ നിന്ന് ഒന്നും കാണില്ലല്ലേ പുറത്ത്.
ഒന്നും കാണില്ല, റോഡൊക്കെ അങ്ങനെയാ,
പുറം ലോകം പുറം ലോകം കാണണമെങ്കിൽ
എന്ത് സംഭവിച്ചാലും അറിയില്ല.
പുറം ലോകം കാണണമെങ്കിൽ ഒന്ന് കൊതിക്കും. ഒരു വീടുള്ളൂ ഇവിടെ, ഒരു ബംഗ്ലാവ്.
പിന്നെ ഈ വീട് ഈ റോഡിനോട് അതിരില് മാ
അങ്ങനെയാണ് നമ്മുടെ കരിക്ക് ഇളന്നി ഇളന്നി കയറ്റാൻ വേണ്ടി വന്നതാണ്.
ഇളനീ இளநீ ஏற்றி நம்ம நாசிக் போகிறாங்க.
അപ്പോൾ നാസിക് போகிற எக்ஸ்பிரஸ் இந்த நைட்டு இங்கேருந்து கிளம்பியா அப்படியே போயிட்டே இருக்கணும்.
அங்கே லோடு அன்லோடு
எக்ஸ்பிரஸ் அப்படி தான்.
இப்படி மறுபடியும் வெங்காயம் ஏற்றி வருவாங்க நாசிக்குன்னு.
சரி ஷோபிண்ணா, Okay, all the best.
ஆ all the best.